ചെറിയൊരു ബിൽഡിങ്ങിൽ എം എ യൂസഫലി തീർത്ത വിസ്മയം തന്നെയാണ് കോഴിക്കോട് ലുലു മാള്. സംഗതി ചെറിയ മാളാണെങ്കിലും നിരവധി അനവധി ജനങ്ങളാണ് ഇവിടേക്ക് തള്ളിക്കയറിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിന്റെ ഭക്ഷണ പെരുമക്കനുസരിച്ചിട്ടുള്ള ഒരു ഫുഡ് കോർട്ട് ഇവിടെ ഇല്ല എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. വേണ്ടത്ര വലിപ്പം ഈ ഫുഡ് കോർട്ടിനില്ല. മാത്രവുമല്ല, കോഴിക്കോടിന്റെ തനത് ഭക്ഷണ സാധനങ്ങളൊന്നും ഇവിടെ ലഭിക്കുകയുമില്ല. എന്നിരുന്നാലും ഒരു നവ്യമായ ഷോപ്പിംഗ് അനുഭവമാണ് കോഴിക്കോട് ലുലു മാള് നമുക്കായിട്ട് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്.
يا ليل يا ليل يا ليل.
ഹൈപ്പർ മാർക്കറ്റിലൊക്കെ മികച്ച ഓഫറുകളാണ് ഇവിടെ ഷോപ്പിംഗ് ചെയ്യുന്നവരെ വരവേൽക്കുന്നത്. കോഴിക്കോട് മാങ്കാവിലാണ് ലുലു മാൾ വരുന്നത്. എന്തായാലും ഒരിക്കൽ സന്ദർശിക്കേണ്ട ഒരു സ്പോട്ടാണ്. Thank you.